ഇടുക്കിയുടെ ചരിത്രത്തിലെ മായ്ക്കാനാകാത്ത താളുകളിൽ എഴുതി ചേർക്കപ്പെട്ടവരാണ് ആദിവാസി സമൂഹമായ മന്നാൻമാർ. തലതൊട്ടപ്പന്മാർ മുതൽ ആചരിച്ചു പോരുന്ന ഇവരുടെ കാലാവൂട്ട് മഹോത്സവം ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലായിരുന്നു വിളവെടുപ്പ് ഉത്സവമായ കാലാവൂട്ട് മഹോത്സവവും പാരമ്പര്യ കൂത്തും കോവിൽമലയിൽ അരങ്ങേറിയത്. കോവിൽമല മുത്തിയമ്മ ദേവീക്ഷേത്രത്തിലെ നിർമാല്യ ദർശനത്തോടെയാണ് കാലാവൂട്ടിന് തുടക്കം കുറിച്ചത്. ഇടുക്കി ജില്ലയിൽ നിന്നും സമീപ ജില്ലകളിലെ മന്നാൻ സമുദായത്തിലെ 46 ഊരുകളിൽ നിന്നും ആളുകൾ ചടങ്ങിനെത്തി. വിളവെടുപ്പ് ഉത്സവമായും മരിച്ചവരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുമാണ് കാലാവൂട്ടും കൂത്തും നടത്തുന്നത്. മലദൈവങ്ങളെ സാക്ഷി നിർത്തിയുള്ള കോവിലാൻ പാട്ട് കൂത്തിൽ അവതരിപ്പിച്ചു. പുരുഷന്മാർ സ്ത്രീവേഷം കെട്ടിയാണ് കൂത്ത് ആടിയത്. ഇന്ത്യയിൽ നിലവിലുള്ള ആദിവാസി രാജവംശങ്ങളിൽ ഒന്നാണ് മന്നാൻ ആദിവാസി സമുദായം. ഇടുക്കി ജില്ലയിലെ മന്നാൻ ആദിവാസി സമുദായത്തിന്റെ രാജതലസ്ഥാനമാണ് കോവിൽമല. കോഴിമലയെന്നും അറിയപ്പെടുന്നു. തനത് ആചാരങ്ങളും വ്യത്യസ്ത അനുഷ്ഠാനങ്ങളും നിരവധി പാരമ്പര്യ കലകളുമുള്ളവരാണ് മന്നാൻ സമുദായം. കാലാവൂട്ട് ദിനം കേരളത്തിലെ മുഴുവൻ മന്നാൻ ആദിവാസി ഊരുകളിൽ നിന്നുള്ളവർ രാജാവായ രാമൻ രാജമന്നാന്റെ ആസ്ഥാനമായ കോവിൽമലയിൽ എത്തും. സൂര്യൻ അസ്തമിക്കാറാവുമ്പോൾ തുടങ്ങുന്ന കൂത്ത് പുലർച്ചെ വരെ നീണ്ടുനിൽക്കും. 7 ദിനരാത്രങ്ങൾ നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങളിലെ അവസാന ദിനമാണ് കാലാവൂട്ട് മഹോത്സവം നടക്കുക.
ഞങ്ങളുടെ ആചാരത്തോടും അനുഷ്ഠാനത്തോടും ചേർന്ന് കിടക്കുന്ന ഒരു മഹോത്സവമാണ്. ഈ ഒരു മഹോത്സവത്തോടനുബന്ധിച്ച് നിരവധി ആചാരാനുഷ്ഠാനങ്ങൾ രാവിലെ തന്നെ തുടങ്ങുന്ന നിരവധി ചടങ്ങുകളുണ്ട്. ദേവീദേവന്മാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട്, പിതൃക്കളായ ആളുകളെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് നേർച്ചകളെല്ലാം സമർപ്പിക്കുക, അതോടൊപ്പം സദ്യ വിളമ്പി വയ്ക്കുക, ഇങ്ങനെയെല്ലാം ഉള്ള ആചാരങ്ങൾ ഈ ഒരു മഹോത്സവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കാറുണ്ട്. ഇതിൽ ഒരു ഒത്തുകൂടലാണ് മന്നാൻ സമുദായത്തിന്റെ ഒരു ഒത്തുകൂടലും ഈ ഒരു മഹോത്സവത്തോടനുബന്ധിച്ച് ഉള്ളതാണ്.
ആഘോഷ ദിവസങ്ങളിൽ മരണപ്പെട്ടവരുടെ ഓർമ്മയ്ക്കായി അവരുടെ കുടികളിൽ പായ വിരിച്ച് അതിൽ വെള്ളത്തുണി വിരിച്ചിടും. അതിന് തൊട്ടടുത്തായി വെള്ളം നിറച്ച ചെറിയ മൺകലം വയ്ക്കും. ഈ 7 ദിവസവും വൈകിട്ട് മരിച്ചവരുടെ ഓർമ്മയ്ക്കായി മൺകലം അവരുടെ കല്ലറയിൽ വച്ച് പതുക്കെ മറിച്ചിട്ട് വെള്ളം ഒഴുക്കിവിടും. നിരവധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഇതോടൊപ്പം അരങ്ങേറും. മന്നാൻ സമുദായത്തിന്റെ പാരമ്പര്യ കലകളും ഇതോടൊപ്പം അവതരിപ്പിക്കും. പെൺവേഷം കെട്ടിയ പുരുഷന്മാരടക്കം അവരുടേതായ പാട്ടുകൾ പാടി വട്ടത്തിൽ കറങ്ങി നൃത്തം വയ്ക്കും.
നൃത്തം ചെയ്യുന്നവരുടെ മുഖമെല്ലാം പ്രത്യേക രീതിയിൽ ചായം പൂശും. നർത്തകരുടെ താളത്തിനൊത്ത് കാണികൾ നൃത്തം വയ്ക്കും.
വർഷം തോറും നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കാലാവൂട്ട് സംഭവമാണ് ഇത്.
അത് തന്നെയാണ് ഈ വർഷത്തെ കാലാവൂട്ട് മഹോത്സവത്തിന്
ആദിവാസികൾ എന്ന് പറയുമ്പോൾ ഇളയരാജാവും വലിയ രാജാവുമായിട്ടുള്ള നടത്തുന്നതാ.
പ്രാഗൽഭ്യം കൂട്ടുന്നത്. നമ്മുടെ കോളേജിലെ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ നമ്മുടെ മുരിക്കാട്ടൂർ ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ക്ലർക്ക് പുഷ്പമ്മ മാഡം ഉൾപ്പെടെയുള്ള കുറെ ആളുകൾ ഇവിടെയുണ്ട്.
ഈ കുടി രണ്ടിടത്ത് മുരിക്കാട്ടുകുടിയിലെയും കോഴിമലയിലുമുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ നാല് ഇത്ര ജില്ലയിലുള്ള ആൾക്കാരും ഇതിനു വേണ്ടി വന്ന് പങ്കെടുക്കുന്ന ഒരു കാര്യമാണ്. അത് സന്തോഷമായിട്ട് എല്ലാവരും വന്ന് ഉൾക്കൊണ്ട് പോകാനേ പറ്റുമുള്ളൂ.
എല്ലാം വന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുണ്ണാക്ക് നോത്തിക്കുന്ന അത് ആത്തക്ക് ശേഷം മേലോട് മിന്നെ ചത്തുപോയ മൂപ്പന്മാർക്കും അതുപോലെ ഉള്ള ആൾക്കാർക്കെല്ലാം ഉള്ള നേർച്ചകളും കാഴ്ചകളും എല്ലാം ഇപ്പണേലെ മൂപ്പനും അതുപോലെ തന്നെ കാണിക്കാരന്മാരാളും ഒക്കെ കൂടിച്ചേർന്ന ആ കാര്യമെല്ലാം ഉണ്ണാക്ക് നല്ല രീതിക്ക് ഇവിടെ ഉണ്ണാക്കിത് ആട്ടുപാട്ട് നങ്കാക്കിയത് നടത്തിയിട്ടുണ്ട്.
കോവിൽമലയിൽ കൂത്ത് കാണാനും ഇവരുടെ ജീവിതം പഠനവിഷയമാക്കാനും നിരവധി ആളുകൾ ഇവിടെ എത്താറുണ്ട്.
ഞാൻ ഇടുക്കിയിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്. സ്വന്തം സ്ഥലം ഇതല്ല. പക്ഷെ ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഒരു വളരെ അനുഷ്ഠാനപരമായി വർഷങ്ങളോളം നിലനിൽക്കുന്ന ഒരു എന്താണ് ഒരു ഉത്സവം ഈ നടക്കുന്ന അറിഞ്ഞിട്ട് കാണാൻ വേണ്ടി മാത്രം എക്സ്ക്ലൂസീവായിട്ട് വന്നതാണ്. ഒരു 2.5 മണിക്കൂർ കാത്തു നിന്നിട്ടാ ഇപ്പൊ ഈ പരിപാടി കാണുന്നത്. അപ്പൊ ഈ നാട്ടിൽ ഇല്ലാത്ത ആളെ സംബന്ധിച്ച് എനിക്കൊരു പുതിയ ഒരു ചടങ്ങ്, ഇങ്ങനെ ചടങ്ങ് നമ്മുടെ നാട്ടിൽ ഇല്ല. അപ്പൊ ഇത് ഇടുക്കിക്ക് മാത്രം അവകാശപ്പെട്ടിട്ടുള്ള വളരെ എക്സ്ക്ലൂസീവ് കാര്യമാണ്. ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട് ശരിക്കും. പേര് സ്വരൂപം എന്നാണ്. ഞാനിപ്പോ ഇടുക്കി PSCയിൽ വർക്ക് ചെയ്യുന്ന ആളാ. അപ്പൊ ഇതിന്റെ ഇടുക്കിയിൽ വന്നതുകൊണ്ട് മാത്രം കാണാൻ പറ്റിയൊരു പ്രത്യേകതരം സംഭവമാണിത്.
ഞങ്ങൾ മരിയൻ കോളേജിൽ നിന്ന് വരുന്ന സ്റ്റുഡൻസാ. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മന്നാൻ സമുദായത്തിൽപ്പെട്ട ആൾക്കാരുടെ ഈ ഒരു കൂത്ത് കാണാൻ വരുന്നത്. അവരുടെ ഒരു കൾച്ചറും രീതികളും ഒക്കെ അറിയാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
പരമ്പരാഗത മന്നാൻ സമുദായത്തിന്റെ സംസ്കാരം നിലനിർത്താനാണ് വർഷം തോറും കാലാവൂട്ട് മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ആദിവാസി രാജാവിനെയും അതിഥികളെയും വേദിയിലിരുത്തിയാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. News bureau, Kattappana.